ും കൊടുത്തിട്ടില്ലതോ ആ ഞമ്മൾ പറഞ്ഞു പതിനാറ് ലക്ഷം രൂപയൊക്കെ ഞാൻ കൊടുക്കാൻ പോവുകയാണെന്നൊക്കെ ചുമ്മാ ഇങ്ങനെയുണ്ടോ ലോകത്ത് പറയില്ല ഇവന്റെ ഹോബി അതായത് നമ്മളെ എല്ലാരെ കുറിച്ച് അന്വേഷിക്കാറുണ്ട് എല്ലാവർക്കും പി ആർ ഒക്കെ ഉള്ള ആൾക്കാർ തന്നെയാണ് പറയണ്ട പൈസ കൊടുത്തു എന്നൊക്കെ ഓപ്പൺ ആയിട്ട് പറയുന്നത് ഞാൻ എന്തായാലും പറഞ്ഞിട്ടില്ല പക്ഷെ പറഞ്ഞിട്ടുണ്ടെന്ന് ഒരുപാട് പേര് ഷാനവാസ് പറയുന്ന കേട്ടോ കാര്യം ഷാനവാസ് ഏറ്റവും കൂടുതൽ രഹസ്യം സൂക്ഷിക്കാൻ പറ്റിയ ഒരാളാണ് ഷാനവാസ് ബിജു പറഞ്ഞതാണോ ആ എന്നോട് പറഞ്ഞതാണ് അത് എനിക്ക് വന്നിട്ടുണ്ട് ഈ ഈയൊരു എമൗണ്ടിലൊക്കെ ഇങ്ങനെ ചെയ്തു തരാം എന്ന് പറഞ്ഞിട്ടുണ്ട് അങ്ങനെ എനിക്ക് അമ്പാനി പോയ വീക്കിലാണ് അത് എന്നോട് പറഞ്ഞത് അപ്പാനിയുടെ അതേ പി ആർ തന്നെയാണ് അനുമോക്കം ചെയ്യുന്നത് അപ്പാനി പോയി ഇനിയിപ്പോ ഞാൻ എങ്ങനെ സേഫ് ആയിട്ട് ഇവിടെ നിൽക്കും എങ്ങനെയാണ് അഡ്വാൻസ് മാത്രം കൊടുത്തു പിന്നെ അത് കഴിഞ്ഞ് കഴിയുമ്പോഴാണ് എത്ര ദിവസം നിക്കുന്നത് അങ്ങനെ കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്നുള്ള രീതിയിലാണ് പറഞ്ഞത് ഷാനവാഷ് അങ്ങനെ പറയുന്നത് ഞങ്ങള് കേട്ടു ഷാനവാസിനോട് പറഞ്ഞിരുന്നോ ഇല്ല എന്നോട് പറഞ്ഞത് അക്ബർ അക്ബറിന്റെ അടുത്തോട്ട് അനുമോള് പി ആറ് കൊടുത്ത ടീം അക്ബറിനെ സമീപിച്ചിട്ടുണ്ടായിരുന്നു അപ്പോ അക്ബറാണ് എന്നോട് പറഞ്ഞത് നിങ്ങൾ പറഞ്ഞ കാര്യമാണ് അൻമോൾ എന്നോട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു ഞാനതൊന്നും ഞാൻ ഈ ലാലിൻ്റെ പറഞ്ഞ ഒരു രഹസ്യം സൂക്ഷിക്കുന്ന ഞാൻ ആ കാര്യങ്ങളൊന്നും മോർണിംഗ് ആക്ടിവിറ്റിയിൽ പറഞ്ഞിട്ടില്ലായിരുന്നു അറിയാവുന്ന കാര്യങ്ങളാണ് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേൾക്കുന്നുണ്ട് നിജസ്ഥിതി എന്ന് ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു ആ സമയത്ത് പറഞ്ഞിട്ടായിരുന്നു എനിക്ക് അങ്ങനെ ഒത്തിരി പക്ഷെ ഞാൻ എൻ്റെ ഇതെല്ലാം കൈകാര്യം ചെയ്യാൻ വേണ്ടിട്ട് ചെറിയൊരു എമൗണ്ട് അഡ്വാൻസ് ആയിട്ട് കൊടുത്തിട്ടുണ്ട് മറ്റേ അത് വളരെ ചെറിയൊരു എമൗണ്ട് ആണ് ഇനി പോയിട്ട് വേണം എന്തെങ്കിലും അയാൾ ലക്ഷം വളരെ ചെറിയ എനിക്ക് എന്റെ വീടിന്റെ ലോൺ ഞാൻ അതിനു മുന്നേ ചെയ്യാന്ന് ടീംസ് എല്ലാവരും ും ഇരുപത്തിയഞ്ചും ഓരോ എമൗണ്ട് ആയിട്ട് ഇങ്ങനെ വരുമ്പോ ആ കാര്യങ്ങൾ ഫുള്ള് ഞാൻ തൽക്കാലം ഇത്രയും മതി പരട്ടെ അപ്പൊ കാണുമല്ലോ അല്ലേ